ഷിയാസിക്ക, ഹാപ്പി ബർത്ത്ഡേ ഷിയാസിക്ക. ആ, അപ്പൊ ഇന്ന് പ്ലാൻ ചെയ്തോണ്ടിരിക്കുകയാണ്, ബുക്കൊക്കെ എടുത്തോണ്ട് ഷിയാസിക്കയുടെ ഫുഡടി എവിടെ വെച്ച് വേണമെന്ന്.
കൊറേ കടങ്ങൾ വീട്ടാനുണ്ട്. കൊറേ കടങ്ങൾ വീട്ടാനുണ്ട്. കൊറേ കടങ്ങൾ വീട്ടാനുണ്ട്.
അപ്പം ഓരോരുത്തരായിട്ട് ഓരോ കടകൾ പറയുന്നു. നിനക്ക് എവിടെ പോണോന്ന് ആഗ്രഹം?
എനിക്ക് ഓർമ്മ മുയലിനെ വറുത്തത്, ഞണ്ടിനെ ആകാശത്തിട്ട് പൊരിച്ചത് എല്ലാം ഞാൻ ശരിയാക്കാണ കേട്ടോ.
ആ. അല്ല, നിനക്ക് എവിടെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹം?
എനിക്ക് ഇവനെ എവിടെയെങ്കിലും പൈസ ആവുന്നിടത്ത് കൊണ്ടുപോകണം. ആ ആ
നിങ്ങളുടെ ആഗ്രഹമോ? നിങ്ങളും കൂടെ പറ, പുറലോകത്തെ അറിയിക്ക്.
ഒന്നും പറയാനില്ല. ബില്ല് കണ്ട് ഞെട്ടിക്കണം, അതേ ഉള്ളൂ നമ്മുടെ ലക്ഷ്യം.
അത്രേ ഉള്ളു.
ഫെബ്രുവരി 7500-ന്റെ ഒരു കടമുണ്ട്, കണക്ക് തീർക്കാനുണ്ട്.
കണക്കുകൾ ബാക്കിയുണ്ട് ശേഖര.
Wait and see.
കാണിച്ചു കൊടുക്കാം. കണക്ക് മൊത്തമേ
ഇക്ക കട സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ശേഖരൻ ശേഖരൻ വലിയ വലിയ ചിലവ് ചെയ്യുന്ന
കണ്ടോ കണ്ടോ, ഏതോ ഒരു കട സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഫുഡ് കുറച്ച് തരണമെന്നും പറഞ്ഞ് ഡിസ്കൗണ്ടിൽ പരസ്യം ചെയ്ത് കൊടുക്കാന്നൊക്കെ പറഞ്ഞ്.
Convincing star. യാ,
അപ്പൊ നമ്മൾ സെറ്റ് ചെയ്തിട്ട് എപ്പം പോവും?
ഇനി വേറെ ആരുമില്ല
നമ്മൾ ഉച്ച കഴിഞ്ഞ് പോകുന്നാണ് പറഞ്ഞത്.
ഉച്ച കഴിഞ്ഞ്.
അണ്ണാ, ഇനി ആരെ Birthday ഇല്ലല്ലോ.
ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ ഷിയാസിന്റെ ബർത്ത്ഡേ ആയിട്ട് ആഘോഷിക്കാൻ വേണ്ടി പോവാണ്.
അതെ,
അപ്പൊ അവനെ മുടിപ്പിച്ച് വരാൻ വേണ്ടി നല്ലൊരു ഹോട്ടൽ എവിടെയാണ്?
കായംകുളത്ത്.
കായംകുളത്ത്. നമ്മൾ തപ്പി കണ്ടുപിടിച്ചിട്ട് പോവാണ്. ഇല്ലടാ ശേഖരാ, മുടിപ്പിച്ച് വാരും ഇന്ന്.
ഇന്ന് മുടിപ്പിച്ച് വാരും.
ഇത് കണ്ടേ, ഇവിടെ എല്ലാവരും വന്ന് മുടിപ്പിക്കാൻ വേണ്ടി വന്നേക്കോ. ഇവിടെ വന്നിട്ടില്ല ആള്, പൈസ ലോൺ എടുക്കാൻ പോയേക്കുവാണ്. ഞങ്ങളെ ഫുഡ് ഒന്ന് അല്ലേ, EMI ഫുഡിന് EMI ഉണ്ടോ നോക്കാൻ പോയാണ്, ബജാജ് കാർഡ് അല്ലേ.
EMI കടയില് അല്ലെങ്കിൽ പാത്രം കഴുകണം. അതെ അതെ.
അപ്പൊ ഇന്ന് വേണ്ട എല്ലാരും റെഡിയായി. നിങ്ങളുടെ ഓരോരുത്തര് ഇതാണ് കാണിച്ചു തരാം. ഓരോരുത്തർ ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കിയിരിക്കുക അല്ലയോ.
3 ദിവസം കൊണ്ട് പട്ടിണി.
അവനെ EMI എടുക്കാൻ പോവാന്ന് ഫുഡിന്.
അതെ അതെ.
അപ്പം
എനിക്ക് പനിയാണ് ഗൈസ്, എനിക്ക് കുറച്ച്
ഗയ്സ്, എനിക്കും പനിയാണ്.
കുറച്ച് ഫുഡ് നിനക്ക്, ഇവന് കുറച്ച് ഫുഡ് മതിയെന്നാ പറഞ്ഞത്.
എനിക്കും പനിയാ. എനിക്കും പനിയ, എനിക്കും പനിയാ.
നിനക്കും പനിയാ, കുറച്ച് ഫുഡ് മതിയെന്നാ പറയുന്നത്.
എനിക്കും പനിയാ. കുറച്ച് മുന്നല്ല, ചൂട് ചൂട് ഫുഡാണ് ഒത്തിരി കഴിക്കും.
നിനക്ക് ഫുഡില്ല.
ഓ, ചൂട് ഫുഡായിരിക്കും നിനക്ക്.
ഞാൻ കാരണം പനി മാറും.
ഞങ്ങള് പോവാ.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുവാണ് ഗൈസ്.
നീ പിന്നെ പറയണ്ടല്ലോ, ഉണ്ടാവാ പൊക്കോളൂ.
ഉണ്ട്. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങുവാണ്. തുറക്കെ തുറക്കെ.
അല്ല, ഈ എല്ലാരും
കുടുമുടുക്കെടുത്ത്.
ചിലവന്മാരൊക്കെ കോളേജിൽ നിന്നൊക്കെ വന്നു, അവരൊക്കെ വിളിച്ചിട്ടൊക്കെ വന്നത്.
ക്ലാസ്സും കട്ട് ചെയ്ത്
അവർ നാണോ മാനം
എനിക്കറിയത്തില്ല,
വരാനും പടം കറക്കി
ഇല്ലാതെ ഇറങ്ങി വന്നത്.
നാണമാനമില്ലാതെ കോളേജിൽ നിന്നൊക്കെ
വീട്ടുകാർ മാറ്റാൻ
ഞങ്ങള് പറയുന്നത് ഇവിടെ ഇവൻ ക്ലാസ് കട്ട് ചെയ്ത് പലപ്പോഴും വരുന്നുണ്ട്. ഇത് ഞങ്ങളോട്ടൊരു ബന്ധമില്ല, ഞങ്ങൾ വിളിച്ചിട്ടുമല്ല വീഡിയോ എടുക്കാൻ. ഇന്ന് വീഡിയോ ഉണ്ടായിരുന്നു, ഇതിന്റെ അകത്ത് അവൻ അഭിനയിച്ചിട്ടും ഒന്നുമില്ല, അഭിനയിച്ചിട്ടും ഇല്ല, ഒന്നുമില്ല.
ഫുഡെന്ന് പറയുമ്പോ ഫുഡ്
ചെലവന്മാര് കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് ഡെയിലി വീഡിയോയ്ക്ക് വരുന്ന, നേരത്തെ പോകുന്ന, സാധാരണ ഇവിടെ നിന്ന് എഡിറ്റ് ചെയ്യുന്നവന്മാരാ.
അതാരാ അതാരാ
വീട്ടിൽ പോയിരുന്ന് എഡിറ്റ് ചെയ്ത്
കല്യാണം കഴിഞ്ഞ ആരാ?
ആരാ
കല്യാണം കഴിഞ്ഞ നിശ്ചയം കഴിഞ്ഞപ്പോഴത്തേക്ക്.
പറയണം. ഒന്നല്ലയോ?
ഈ ബോധമില്ലാത്തവൻ ഓരോന്നൊക്കെ ഇരുന്ന് പറയണടാ.
ഇത് നിന്റെയൊക്കെ കുടുംബത്തിൽ വന്ന് ജനിച്ചല്ലോ.
അതന്നെ.
ആ
ബാ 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 ഫുഡ് കഴിക്കാൻ
ഞാൻ പറഞ്ഞ കേട്ടോ, അവൻ പറഞ്ഞ കേട്ടോ. നീ എന്തിനാ നിന്റെ കൊണച്ച വീഡിയോ ഞാൻ കാണത്തില്ല.
ഇവിടെ അടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഫുഡിന്റെ കാര്യത്തിൽ. അതിന്റെ പറഞ്ഞ് എന്തോന്ന് ആർക്കറിയാം.
തിരിച്ചു വരുമ്പോഴും ഇല്ലേ?
അതിന്റെ ആയിരുന്നു.
അപ്പൊ വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടെ.
അല്ല, ആരോടാ ഈ പറയുന്നത്?
ഇതല്ലല്ലോ പോന്നെ, ഇതെന്റെ വണ്ടിയാണല്ലോ.
അതെ.
അതിന്നെടുത്തോണ്ടാ.
ആ
അഞ്ചര അഞ്ചര രണ്ട് സൈഡിലോട്ട്.
ഇത് മാറ്റി വെക്ക്, അത് മാറ്റി വെക്ക്, മാറ്റി വെക്ക്.
5K 5K 5K.
ഇത് രണ്ടും അങ്ങോട്ട് പിടിക്കാം.
താല്പര്യമില്ല, മാറ്റി വെക്ക്.
ഒരെണ്ണത്തെ പിടിക്കാൻ പറ്റത്തില്ല, രണ്ടെണ്ണത്തെ പിടിക്കണം.
തള്ളു തള്ളു തള്ളാവോ?
തള്ളു തള്ളു.
തള്ളടാ അങ്ങോട്ട്.
രണ്ട് കഥ പറയാൻ മാറി.
നിനക്ക് കൂടെ അങ്ങനെ ഒരു ഗുണമുണ്ടാകും.
അപ്പൊ നമ്മള് വണ്ടിക്കകത്ത് കയറാം.
പോകുന്നില്ലണ്ണ.
എല്ലാവരും റെഡിയാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മളെല്ലാരും വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഇടിച്ച് കുത്തി കൊണ്ടുപോവാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി. കണ്ടോ ഇരിക്കുന്നുണ്ടോ? ഇക്കച്ചി വന്നില്ല, ഇക്കച്ചി വന്നില്ല. ബർത്ത്ഡേക്കാരൻ എന്താ? ബർത്ത്ഡേക്കാരൻ വരണ്ടാണ്. ഇടിച്ചു കയറ്. ബാബാ ബാബാ.
അയക്കാത്തോളെ പറ.
ഭയങ്കര എളുപ്പമാണ് ഗൈസ്. ഇതിൻ്റെ അകത്ത് മ്യൂസിക് കണ്ട പ്രത്യേകിച്ച് കാര്യം.
അതുകൊണ്ട് അതിനേക്കാൾ നിങ്ങൾ കാണണം. ഇത്ര ഇടി കുത്തി ചത്തു പോവുക. അവൻ എന്റെ ഇടയ്ക്കൂടെ അവനെ ബ്ലോഗ് ഉണ്ടാക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്ക്.
ഈ വീഡിയോ ഒക്കെ വന്നാ മതിയായിരുന്നു, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ.
കണ്ടോ, ഇത്ര ഇടിച്ചു കുത്തിയിരിക്കും, അതിന്റെ ഇടയ്ക്ക് അവന് ബ്ലോഗ് ഉണ്ടാക്കുന്നു. എന്നിട്ട് ചെവിക്ക് വയ്യാന്നാ പറയുന്നത്. 11 മണി തൊട്ട് 1 മണി വരെ ചെവി.
അയ്യോ, ഇതെല്ലാം എടുത്തിടും.
അഖിലണ്ടാത്തിയുടെ കുളിച്ചിത കഴി.
ഇത് നോക്കട്ടെ. ഇത്
എന്താ ചുമ്മാ ഇരിക്കണേ, ആവശ്യമില്ല ഓരോന്നൊക്കെ എടുത്തിട്ട്.
എല്ലാം വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങി. മാന്യത മാന്യത, ഡീസന്റ് ഡീസന്റ്. വേടിക്കകത്ത് ഡീസന്റ് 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 വേടിക്കകത്ത്.
കടല് പോയി കണ്ടിട്ട് കായലടാ മണ്ട.
നമ്മൾ ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം ഇല്ലടാ. അവർ ഫുഡ് ഓർഡർ ചെയ്യുന്ന കാണിക്കണോ?
ഹലോ,
ഇവിടെ അടിപൊളി ഒരു സ്പോട്ടാണ്, ഫുഡ് കഴിക്കാൻ പറ്റിയ സ്ഥലമാണ്. കാണിച്ചു തന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവാം. ഉണ്ട്. മിക്കവാറും ഈ വീഡിയോക്ക് മ്യൂസിക് കണ്ട ഗതികേടായിരിക്കും. കോപ്പിറൈറ്റ് അടിക്കല്ലേ. കണ്ടാ, നട്ടുച്ചയ്ക്ക് ഞങ്ങൾ വന്നേക്കാം ഫുഡ് അടിക്കാൻ വേണ്ടി. വരുന്നേ ഉള്ളൂ. ശേഖരൻ ശേഖരൻ തുള്ളി തുള്ളി വരും, തുള്ളി തുള്ളി.
ഞണ്ട് പൊരിച്ചത് കഴിക്കും.
ഞണ്ട് പൊരിച്ചത്. ശേഖര, ഇതിനു മുമ്പ് നീ ഇവിടെ വന്നിട്ടുണ്ടോടാ?
ഇതിന് മുന്നേ എന്നെ ഇവിടെ കൊണ്ടുവന്ന് കൊന്നത് ഓർമ്മയില്ലയോ?
അയ്യോ ശരിയാണല്ലോ. ഇവന്റെ ഒരു ചെലവ് ഇവിടെ വെച്ച് നടത്തി എത്ര രൂപയുടെ പൊട്ടിച്ച്?
4500.
4500. വലിയ തുകയൊന്നും ഇല്ലായിരുന്നു. കുറെ പേര് കഴിച്ചെങ്കിലും 4500 രൂപ ആയിട്ടുള്ളായിരുന്നു ഫുഡ് കഴിച്ചപ്പോ.
അതെ. ഹലോ,
ഇന്നിപ്പോ അടുത്തവനെ കൊല്ലാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നേക്കുവാണ്. അപ്പം കേട്ടാ, ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് കുറച്ചു നേരമൊക്കെ ഇവിടെ വിശ്രമിക്കാം. അത് പറ്റിയ സ്ഥലങ്ങളാണ് ഇവിടെ. ആഹാ, വരുന്നുണ്ടല്ലോ അനിയൻ കുഞ്ഞ്. അനിയൻ കുഞ്ഞും ദൂരേന്ന് വരുന്നുണ്ട്. അനിയൻ കുഞ്ഞെ, എത്ര ഇന്നത്തെ ബഡ്ജറ്റ്?
ബഡ്ജറ്റ് എത്രയാണെന്ന് അറിയത്തില്ല.
എന്നാലും അവനെ കൊല്ലാനുള്ള എത്ര രൂപയായിരിക്കും?
ഒരു നിരയായിട്ട് അമ്മാര് തുടങ്ങിയിട്ടുണ്ട്. വലിയ ബോർഡിനകത്ത് ഒരു 10-25 ഫുഡ് ഐറ്റംസ് ഉണ്ട്. അപ്പൊ അത് ഒരു നിരയായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
നമുക്കൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് തന്നാ പോരെ? ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പോയാ പോരെ?
പോയാ മതി.
നല്ലൊരു നിരയുണ്ട്, എല്ലാരും കഴിച്ച് വയറ് വീർപ്പിക്കണമെന്നാണ്.
ശേരാ
എന്താടാ എന്താ വീട്?
സീരിയലോ? അല്ലെങ്കിൽ ഷോർട്സ് എടുക്കണമെന്നാ പറയുന്നത്. അപ്പൊ നമ്മളിവിടെ ഡിസ്റ്റർബൻസ് ആണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പൊ ഓക്കെ, നമ്മൾ അങ്ങോട്ട് പോവാണ്, അതാണ് നല്ലത്. ഓർഡർ ചെയ്തോ ഫുഡ്?
ഓർഡർ ചെയ്ത്. അതെ.
അല്ല, സെറ്റ്.
ചെയ്യുന്നുള്ളത് ആയില്ല, ബുക്ക് ചെയ്യുന്നില്ല.
ബുക്ക് ചെയ്യുന്നില്ല.
പേജ് കഴിഞ്ഞ അടുത്ത പേജ് എടുക്കുക.
ഓർഡർ ചെയ്തു. അഖിലുണ്ട് ഓർഡർ ചെയ്ത്. രാവിലെ എന്തുണ്ട് വേണ്ട? എന്തുവാ?
ഒരു ബുക്ക് കൂടെ മേടിച്ചോണ്ട് വരണം.
അന്ന് എന്ത് വേണ്ട? ഷിയാസിക്ക ഓർഡർ ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഓർഡർ ചെയ്യുന്നതിനെ പറ്റി പ്രത്യേകിച്ച് അഭിപ്രായമില്ല. ഇതിന് വരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇതിലും വലുത് കണ്ടിട്ടുണ്ട്.
ഇക്ക് ഇപ്പൊ ഫോൺ വിളിച്ച് ഒരാളെ കൊണ്ട് കടം ചോദിപ്പിക്കായിരുന്നു.
പൈസ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
എല്ലാം സെറ്റാണ്. ഇനി പിന്നെ ബാക്ക് ടു ബ്ലോഗിങ്.
അല്ല, ഗഹനമായിട്ടുള്ള ചിന്തയിലാണ്. എന്തൊക്കെ ഓർഡർ ചെയ്യണം പുള്ളിക്കാരനവിടെ എഴുതുവാണ്. തൽക്കാലം എടുത്തില്ലേ? ബാ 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 ബാ, ബാ ബാ. നമ്മുടെ സ്ഥിരം സ്പോട്ടിലോട്ട് പോവാണ് ഇരിക്കാൻ വേണ്ടി. വള്ളത്തിനകത്ത് കൈയൊക്കെ കഴുകിയിട്ട് അതിൻ്റെ അകത്ത് പോയി ഇരിക്കാന്ന് വിചാരിക്കുന്നു.
എന്തുവാടേ?
അവൻ കൊണ്ടുപോയിക്കൊള്ളാൻ പറ അവനോട്. ആ വഴി വെക്കോ.
ചമ്മന്തി കൊള്ളാം കേട്ടോ. എടാ, കൊള്ളാം.
ഇച്ചിരി ചോറ് കേട്ടോ അതിൻ്റെ.
ചക്ക വേണ്ടായോ?
കുറച്ചെടുക്കാം.
ഒരെണ്ണം അങ്ങ് അത് നടുക്കുണ്ടോ?
കല്ലുമൊക്കെ പറഞ്ഞു.
എന്തോ?
ഇത്ര പണി, ഇത്ര ഞാൻ കഴിക്കത്തില്ല. ഇതെടുത്തോ, ഇതെടുത്തേക്ക് കാലി.
ബീഫ് റോസ്റ്റ് പോരാ, ബാക്കിയെല്ലാം കൊള്ളാം. ഞാൻ മോരിക്കൂട്ട കഴിക്കുന്നത് ടേസ്റ്റ് അറിയാൻ പറ്റില്ല.
ഇതും കൊള്ളത്തില്ല കേട്ടോ.
രണ്ട് എപ്പോ വന്നാലും ഇവിടെ പണിയിടുന്നില്ല.
ഹായ് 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 ഹായ്. അയ്യമ്മ അയ്യമ്മ അയ്യമ്മ. എന്നടാ മോനെ സാധനം.
ഞാൻ എടുത്തിട്ട് ഇളക്കി വെച്ചിട്ട് ചൂട് മാറ്റിയിട്ട് തിന്നണം അല്ലേ? മറക്കത്തില്ല.
പൊള്ളിച്ചത്. ഏക്കെ എന്തൊരു കഷ്ടം. ഞാൻ സാധനം ഒരു മീനാണ്. Happy birthday to you. ഇരിക്കട്ടെ. എന്താടാ ബാ തുറന്നു വെച്ചേക്കണം മീന.
എല്ലാവരുടെയും കണ്ണുകൾ മാണത്തിലേക്ക്. ഒരേ സമയം രണ്ട് മണങ്ങൾ.
എന്താ ഒരു സംതൃപ്തി ആയപ്പോഴാണ്.
അടുത്തത്.
ഫുഡ്
അരുണോ?
ഓക്കെ, കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല.
നിർമ്മാണം എങ്ങനെ ഉണ്ടായിരുന്നു?
ആവറേജ്.
ആവറേജ്. അണ്ണന് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതായിരുന്നു?
ഞാനിപ്പോ യേശു ക്രിസ്തുവിന്റെ അവസ്ഥയാ, അതുകൊണ്ട് കൊള്ളാം.
അല്ല, ഫുഡ് ഏതാന്ന് പറ.
അടിപൊളി. ചോദിക്കുന്നതിന് മാത്രം ഉത്തരം
ഉത്തരം പറയണ ചോദിക്കുന്നതിന് മാത്രം.
കൊള്ളാം.
കൊള്ളാം. നിനക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട കഴിച്ചതിൽ?
ഉള്ളി.
അനക്കം പോലും ഇല്ല, കഴിക്കുന്നുണ്ട്. എന്തൂടെ ഇത്? ഒന്നും പറയടാ മറുപടി.
നിർത്തണം. വയറ്റിനകത്ത് ട്രം വെച്ചേക്കുന്ന അവസ്ഥ. ജിമ്മിലൊക്കെ പോകുന്നുണ്ടേ.
ശല്യപ്പെടുത്താതെ കഴിക്കട്ടെ, കുഞ്ഞു കഴിക്കുന്ന കണ്ടില്ലയോ?
ഒരാളെ ശല്യപ്പെടുത്താതിരിക്കുകയാണ് ഫുഡ് കഴിക്കുന്നതിനകത്ത്.
എനിക്ക് ഇഷ്ടപ്പെട്ടത് കരിമീൻ. കരിമീൻ.
കരിമീൻ ചപ്പാത്തി വീട്ടിൽ കൊണ്ടുപോകും.
ചപ്പാത്തി കൊണ്ടുപോവാ.
നിനക്കോ?
സവാള.
സവാളയോ?
എനിക്ക് കരിമീൻ പൊള്ളിച്ചത്.
കരിമീൻ പൊള്ളിച്ചു. കുഴപ്പമില്ലായിരുന്നു, എല്ലാവരും നല്ല ഫുഡായിരുന്നു, എല്ലാവരും കഴിച്ചു ഉണ്ട്. വേസ്റ്റൊന്നും ആക്കിയിട്ടില്ല, എല്ലാവരും കൊണ്ടുവന്ന സാധനം മൊത്തം അടിച്ച് പെരുക്കിയിട്ടുണ്ട് അല്ലേ? അല്ലേ?
രണ്ട് ചപ്പാത്തി.
ഷിയാസിന് സന്തോഷമായടാ, ഭയങ്കര വിഷമമുണ്ടല്ലോ മൊത്തം, ചെറിയൊരു സങ്കടം പോലെ.
പിന്നെ കുത്തനാ.
അപ്പൊ ഫുഡൊക്കെ അടിച്ച് വയറ് നിറച്ച് പെരുപ്പിച്ച് നിങ്ങൾ കിടന്ന് ഉറങ്ങണം. അപ്പൊ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞ്. അപ്പൊ ഇനിയും നെക്സ്റ്റ് ആറേലും ബർത്ത്ഡേ ഉണ്ടെങ്കിൽ ഫുഡ് കഴിക്കാൻ പോകുമ്പോ അത് കാണിക്കും. ഉറക്കം വരുന്നു കൈ. Okay, bye.